മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകളിൽ കഴിഞ്ഞ ആഴ്ച കേട്ട വചനഭാഗം ഒരുപാട് പേർക്ക് പ്രയോജനമായി. പലരും എന്നെ മെസ്സഞ്ചറിലൂടെയും വാട്സാപ്പിലൂടെയും യൂട്യൂബ് കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഈ വിഷയത്തിൽ കുറച്ചുകൂടെ ആഴത്തിലൊന്ന് സംസാരിക്കണമേ എന്നുള്ള അപേക്ഷ നടത്തിയതിൻ്റെ വെളിച്ചത്തിൽ കുറച്ചുകൂടെ ആഴമായി സംസാരിക്കുകയാണ്. പലർക്കും അല്പം ഒരു സങ്കോചം പോലെയാണ് അന്നത്തെ ആ കേൾവി ഉളവാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇങ്ങനെയായിരുന്നു ആ വാക്ക് പറഞ്ഞത്: മോസസ് നിങ്ങളെ കുറ്റം വിധിക്കും, യേശു നിങ്ങളെ കൃപയും കരുണയും കാണിക്കും. അപ്പം ഞാൻ നിങ്ങളെ പിതാവിന് മുമ്പിൽ കുറ്റം വിധിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാനായിരിക്കില്ല നിങ്ങളെ കുറ്റം വിധിക്കുന്നത്, നിങ്ങൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മോസസ് ആയിരിക്കും നിങ്ങളെ കുറ്റം വിധിക്കുന്നതെന്ന് യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഈശോ പറയുകയാണ്. അപ്പോൾ ആ ഭാഗം ആണ് സംസാരിച്ചത്. അപ്പോൾ ഇത് അതിൻ്റെ കുറച്ച് കണക്ഷനോട് സംസാരിച്ചാലേ അത് മനസ്സിലാവുള്ളൂ തോന്നുന്നു. കാരണം അത് ഒരുപാട് പേർക്ക് അത് കേൾക്കാൻ താല്പര്യമുള്ളതായി ഞാൻ അറിയുന്നു. ഇത് അതിൻ്റെ തൊട്ട് മേലുള്ള വാക്യമാണ്. നമ്മൾ ഈ മുപ്പത്തി ഒമ്പതാമത്തെ വാക്യമാണ് വായിക്കുന്നത്. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിന് മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. എന്നിട്ടും ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുക്കൽ വരാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. ഇത് കർത്താവ് പറയുന്ന ഒരു പ്രത്യേക സാ വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു. അപ്പൊ ഇതൊരു സാധാരണക്കാരോടല്ല യേശു സംസാരിക്കുന്നത്, ഇത് സ്ക്രൈബ്സിനോടാണ് സംസാരം. ആരാണ് ഈ സ്ക്രൈബ്സ്? സ്ക്രൈബ്സ് എന്ന് പറയുന്നവരാണ് തിരുവെഴുത്തുകളുമായി ഏറ്റവും ബന്ധം പുലർത്തുന്നവർ. ശാസ്ത്രിമാരെന്ന് പറയും. ശാസ്ത്രിമാര് ആണ് തിരുവെഴുത്തുമായി ഏറ്റവും ബന്ധം പുലർത്തുന്നവർ. അവർ റൈറ്റിങ്ങിലും റീറൈറ്റിങ്ങിലും എഡിറ്റിങ്ങിലും എല്ലാം വളരെ, അവർ ഏത് സമയത്തും തിരുവെഴുത്ത് വായിക്കുന്നവരാണ്. പഴയ നിയമം ആയിരുന്നു അവർക്കന്നുണ്ടായിരുന്നത്. ആദ്യത്തെ അഞ്ച് പുസ്തകവും പിന്നീടുള്ള പുസ്തകങ്ങളും എല്ലാം മുഴുവൻ സമയം അരച്ച് കലകി കുടിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ നല്ല തിരുവചനത്തെക്കുറിച്ചുള്ള അവദാഹമുള്ളവരാണ്, ആഴമായ അറിവുള്ളവരാണ്. പക്ഷേ കർത്താവ് അവരോട് പറയുകയാണ്, നോക്കൂ, വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവർ വിശുദ്ധ ലിഖിതം പഠിക്കാൻ കാര്യം അതിൻ്റെ അകത്ത് നിത്യജീവനുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷി നൽകുന്നത്. അപ്പൊ ഈ തിരുവെഴുത്തുകൾ മുഴുവൻ കർത്താവിനെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നു. അപ്പൊ ഈ തിരുവെഴുത്തുകളെ എങ്ങനെയാണ്, പഴയ നിയമമാണ് ഈ തിരുവെഴുത്തുകൾ. തിരുവെഴുത്തിനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? ഈ തിരുവെഴുത്ത് മുഴുവൻ ഒരാളെ ഒരാളിലേക്ക് സാക്ഷീകരിക്കുകയാണ്, ഒരാളെ കാണിക്കുകയാണ്, ഒരാളിലേക്ക് പോയിന്റ് ചെയ്യുകയാണ്. നമ്മൾക്ക് ഈ റോഡുകളിലൊക്കെ സൈൻ ബോർഡുകൾ കാണാം അല്ലേ? സൈൻ ബോർഡുകൾ സ്ഥലത്തേക്ക് ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞു വിടുന്നവയാണല്ലേ. നിങ്ങൾ ഇപ്പം യാത്ര ചെയ്യുക, എംസൂരുള്ള യാത്ര ചെയ്യുന്നെങ്കിൽ തിരുവനന്തപുരം ഇത്ര കിലോമീറ്റർ, കൊല്ലം ഇത്ര കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ് റോഡുകൾ കാണാം, വളവുണ്ട് എന്നൊക്കെ പറഞ്ഞ് റോഡുകൾ കാണാം. ഈ റോ ഈ റോഡുകളിലുള്ള ബോർഡുകൾ കാണാം, റോഡല്ല ബോർഡുകൾ കാണാം. അപ്പോൾ ഈ ബോർഡുകൾ ആരെയും ബോർഡിൻ്റെ അടുക്കൽ എത്തിയിട്ട് ഞാൻ തിരുവനന്തപുരത്ത് എത്തി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ബോർഡുകളെല്ലാം ചൂണ്ടിക്കാണിക്കുകയാണ്. കണ്ണൂരേക്ക് ഇത്ര കിലോമീറ്റർ, തമിഴ്നാട്ടിലേക്ക് ഇത്ര കിലോമീറ്റർ, ബോർഡറിലേക്ക് ഇത്ര കിലോമീറ്റർ, ഇങ്ങനെ മാർഗദർശികളായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇതുപോലെയാണ് തിരുവെഴുത്തുകൾ. തിരുവെഴുത്തുകൾ മുഴുവൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ദാ അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അതാണ് ലക്ഷ്യം, അതാണ് ലക്ഷ്യം. ലക്ഷ്യത്തിലേക്ക് ഇനി ഇത്ര ദൂരം കൂടെ ഉണ്ട്, ലക്ഷ്യത്തിലേക്ക് ഇത്ര പ്രയാണം കൂടെയുണ്ട്. അപ്പൊ യെശയ്യാവ് ആരാണ്? യെശയ്യാവ് മാർഗദർശിയാണ്. മോസസ് ആരാണ്? മോസസ് മാർഗദർശിയാണ്. മോസസ് കാണിക്കുക ഈശോയിലേക്ക് അത്രയും ദൂരം കൂടെയുണ്ട്. എല്ലാ തിരുവെഴുത്തും ഈശോയെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. ഒന്നുകൂടെ ഞാൻ വായിക്കാമേ. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തൊമ്പതാമത്തെ, വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. അതെല്ലാം all those scripture witnessing about me, witnessing of me, witnessing me, എന്നെയാണ് അവർ സാക്ഷീകരിക്കുന്നത്. എന്നിട്ട് അടുത്ത് നോക്കിക്കോണേ, അവ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നു, എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുക്കൽ വരാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. അപ്പം they have found there is life in the scripture, so they are with the scripture, but they were not ready to go to Jesus and receive the life. All those scriptures witnessing Jesus. അതാണ് ഇവിടെ പറയുന്നത്, എല്ലാ തിരുവെഴുത്തും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. അപ്പോൾ ഈ തിരുവെഴുത്തുകളിലൂടെ മുഴുവൻ നമ്മൾ പോകണം. പഴയ നിയമ തിരുവെഴുത്തുകളിലൂടെ മുഴുവൻ നമ്മൾ പോകണം. പക്ഷെ അതിന് മുമ്പ് വിശുദ്ധ അഗസ്റ്റിനോസ് പറഞ്ഞ പോലെ ചെയ്യണം. അവിടെ വെളിച്ചമില്ല. പുതിയ നിയമത്തിൽ വന്ന് നിങ്ങൾ ടോർച്ച് എടുത്തിട്ടേ അങ്ങോട്ട് പോകാവുള്ളൂ. പുതിയ നിയമത്തിൻ്റെ പുതിയ നിയമത്തിൽ ടോർച്ച് വെച്ചിട്ട് വേണം നമ്മൾ പഴയ നിയമം വായിക്കാൻ. ബൈബിൾ വായിക്കാനൊക്കെ വളരെ തൽപര കക്ഷികളായിട്ട് വളരെ മുന്നോട്ട് വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് പറഞ്ഞു, ബ്രദറെ, ഈ പഴയ നിയമത്തിൽ എന്തൊക്കെ ക്രൂരതയാണ് ദൈവം ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ബൈബിൾ വായിച്ചിട്ട് മാറത്ത് കിടന്നുറക്കുന്ന കുഞ്ഞിനെ എടുത്ത് പാറയിലടിച്ച് കൊല്ലാൻ പറയുന്നു? ഏ പന്ത്രണ്ടായിരം പേര് കൊല്ലപ്പെടുന്നു, ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരെ നിഗ്രഹിക്കുന്നു. അപ്പം ഇങ്ങനെ ഇങ്ങനെ കൊല്ലപ്പെടുക, ഇങ്ങനെ കൊല്ലുക, കൊല്ലാൻ കൽപ്പന പുറപ്പെടുവിക്കുക, മൂവായിരം പേരെ കൊല്ലുക. നമുക്കാണെങ്കിൽ ഇവിടെ ഒരു മനുഷ്യൻ്റെ മരണം ഒരു അറിഞ്ഞാൽ തന്നെ വേദനയാണ്. അപ്പം ഈ മൂവായിരം പേര് കൊല്ലുക, മിണ്ടപ്രാണികളായി മനുഷ്യരെ മൃഗങ്ങളെ മുഴുവൻ വെട്ടി നുറുക്കി കൊല്ലുക, കണ്ടം തുണ്ടമായിട്ട് മാംസം കത്തിക്കുക. അപ്പം ഇത് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, എങ്ങനെയാണ് നമുക്കിതിനെ ഇനിയൊരു തലമുറയ്ക്ക് ഇതിനെ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത്? അപ്പം അദ്ദേഹത്തിന് മാത്രം പ്രശ്നമല്ല, ഇത് പലരുടെയും പ്രശ്നമായിട്ട് പലരും സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മളിതിനെ കാണേണ്ടത് എന്നുള്ള ഒരു ഉൾക്കാഴ്ചയാണ് ഇപ്പം ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിനെ നമ്മൾ കാണേണ്ടിയ രീതി ഇതാണ്. പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാട് വേണം നമ്മൾ പഴയ നിയമത്തെ കാണാനായിട്ട്. കാരണം എല്ലാ തിരുവെഴുത്തുകളും ഈശോയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. സകല വചനങ്ങളും ഈശോയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഇന്ന് പ്രബോധകരായിട്ടൊക്കെ നിൽക്കുന്നവർ പഴയ നിയമത്തിലെ ഏതെങ്കിലുമൊക്കെ ശാപത്തിൻ്റെ വാക്കുകളൊക്കെ ഏറ്റെടുത്തിട്ട് വായിച്ചിട്ട് ഇന്ന് നിങ്ങൾക്ക് സംഭവിക്കുമെന്നൊക്കെ പറയുമ്പോൾ കഷ്ടമെന്നല്ലാതെ എന്നാ പറയണ്ടേ അല്ലേ? വേദന എന്നല്ല എന്താ പറയണ്ടേ? ഭൂമി പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞ കാര്യവും ശരീരത്തിൽ കുഷ്ഠം വരുത്തിയ കാര്യവും പഴയ നിയമത്തിൽ ദൈവം പറയുന്ന ശാപങ്ങൾ, ദൈവം ജനത്തിനിടയിൽ അയച്ചു എന്ന് പറയുന്നവയെല്ലാം ഇന്ന് വരുമെന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ പേടിപ്പിക്കുമ്പോൾ ശരിക്കും പറയുമ്പോൾ നമുക്ക് വലിയ സങ്കടമാകുകയാണ്, വലിയ മനസ്സ് വിഷമിക്കുകയാണ്. കാരണം യേശുക്രിസ്തു വന്നിട്ട് പറയുകയാണ് എല്ലാ തിരുവെഴുത്തും എന്നിലേക്കാണ്. നമുക്ക് ഈ മാർഗദർശികളിലൂടെ ലക്ഷ്യസ്ഥാനത്തെത്താം. സൈൻ ബോർഡുകളിലൂടെ നമുക്ക് ലക്ഷ്യ നമുക്ക് ഈ സൈൻ ബോർഡിൻ്റെ ചൂട്ടിൽ ചുവട്ടിൽ കൂടി നിന്ന് കാര്യം പറയുന്ന പരിപാടി നിർത്താം. അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ തിരുവനന്തപുരം ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് എഴുതി വെച്ചിട്ട് തിരുവനന്തപുരത്ത് എത്തേണ്ടതിന് പകരം ഇരുന്നൂറ് കിലോമീറ്റർ ഇപ്പുറത്തുള്ള സൈൻ ബോർഡിൻ്റെ തിരുവനന്തപുരത്തേക്കുള്ള ദൂരം പറയുന്നതിൻ്റെ ചോട്ടിൽ വട്ടം കൂടി നിന്നിട്ട് ഇതാണ് വലിയ കാര്യമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? അങ്ങോട്ട് യാത്ര ചെയ്യാം. അത് കർത്താവ് ഇവിടെ പറയാം, നിങ്ങൾ തിരുവെഴുത്തുകൾ കാണുന്നു, നിങ്ങൾ you are in to it, നിങ്ങൾ അതിൻ്റെ അകത്താണ്. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു. വായിക്കുന്നു എന്നല്ല പറഞ്ഞേ, വായിക്കുന്ന വേറെ പഠിക്കുക വേറെ. അപ്പോൾ പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ ഡീപ്പ് ഇൻഡെപ്തിൽ നിങ്ങളിതിനെ പഠിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് അതിനകത്ത് നിത്യജീവനെ കാണാൻ പറ്റിയത്. പക്ഷേ അത് വിടാതെ ഈ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരാൻ പറ്റുകയില്ല. ഇതാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച വിശദീകരിച്ചത്. മോസസും ജീസസും ഒന്നിച്ചു പോകുമെങ്കിൽ രണ്ടിൻ്റെയും കൂടെ ആവശ്യമില്ലായിരുന്നു, മോസസ് മാത്രം മതിയായിരുന്നു. അപ്പം മോസസും ജീസസും ഒന്നിച്ചു പോകില്ലാത്ത കൊണ്ടാണ് ജീസസ് സെപ്പറേറ്റ് ആയിട്ട് വരേണ്ടി വന്നതും ജീവിക്കേണ്ടി വന്നതും മരിക്കേണ്ടി വന്നതും. അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മോസസിന്റെ നിയമത്തിൽ നിന്നും കൂടെയാണ് യേശു എന്ത് ചെയ്തത്, വന്ന് ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട ഉദ്ധിതനായി നമ്മെ രക്ഷിച്ചത്. ഇതൊരു വലിയ കാഴ്ചപ്പാട് തന്നെയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക്. വിശുദ്ധ അഗസ്റ്റിനോസ് ഇതിനെക്കുറിച്ച് നടത്തുന്ന വിശകലനം അത്യധികം പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. തോമസ് അക്കിൻ വിശുദ്ധ തോമസ് അക്വിനാസും വിശുദ്ധ അഗസ്റ്റിനോസും ഈ കാര്യത്തിൽ നൽകുന്ന ഉൾക്കാഴ്ച നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എപ്പോൾ ഇപ്പം ഗൂഗിളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിത് പഠിച്ചോളാൻ പറയുന്നത്.
Saint Augustine comment on New Testament നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾ കാണാം എത്ര വിശാലമായിട്ടാണ് പുതിയ നിയമത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. His comments comments on Old Testament എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എത്ര വിശാലമായിട്ടാണ് പഴയ നിയമത്തിൻ്റെ പോരായ്മകൾ, പോരായ്മകൾ ഇൻ the sense മനുഷ്യന് അത് വിശ്വസിച്ച് രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥകളെ വിശദീകരിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളിവിടെ ഒരു വലിയ ഉൾക്കാഴ്ച സ്വീകരിക്കണം. എന്താണ് ആ ഉൾക്കാഴ്ച? ആ ഉൾക്കാഴ്ചയാണ് പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്ന ഈ ഉൾക്കാഴ്ച. അതാണ് നമ്മൾ ഈ വചനത്തെ നമ്മൾ കാണുന്നത്. നിങ്ങൾ അവയിലൂടെ എല്ലാം സഞ്ചരിക്കണം, അവയിലൂടെ എല്ലാം സഞ്ചരിക്കണം. പക്ഷെ ആ സഞ്ചാരം എങ്ങോട്ട് വരണം? കർത്താവിങ്കിലേക്ക് വരണം, കർത്താവിങ്കിലേക്ക് വരണം. നിങ്ങൾ പറയും സ്തേഫാനോസ് മോശയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ പുതിയ നിയമത്തിൽ. സ്തേഫാനോസ് മോശയെ കൊണ്ട് മോശയെക്കുറിച്ച് അവസാനിപ്പിക്കുകയല്ല, പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല. മോശ തുടങ്ങി, ദാവീദിൽ പോയി, ശാവൂലിൽ പോയി, സോളമനിൽ പോയി, ഏ യാക്കോബിൽ പോയി, ജോസഫിൽ പോയി, എന്നിട്ട് എങ്ങോട്ട് വരുക? കർത്താവിങ്കിലേക്ക് വരിക. കാരണം ഇതിനെ കേൾവിക്കാരായ കേൾവിക്കാരായവരുടെ പൂർവ്വപിതാക്കന്മാരാണ് ആര്? അബ്രഹാമും ഇസാക്കും യാക്കോബും ഈ പറയുന്ന മോസസും എല്ലാം. അപ്പൊ അവരോട് ആ റൂട്ടിൽ സംസാരിച്ചാലേ പറ്റുള്ളൂ. അത് ഞാനത് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും യോഹന്നാന്റെ സുവിശേഷം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ മറ്റ് സുവിശേഷങ്ങൾ സമാന്തര സുവിശേഷങ്ങൾ എന്നറിയപ്പെടുന്നത് മത്തായി, മർക്കോസ്, ലൂക്കോസ് സുവിശേഷങ്ങളെ സമാന്തര സുവിശേഷങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിശദീകരിച്ചിരിക്കുന്ന വർണ്ണനങ്ങളെല്ലാം ഒരുപോലെയുള്ളതാണ്. അതുകൊണ്ടാണ് സിനോപ്റ്റിക് ഗോസ്പൽ എന്ന് വിളിക്കുന്നത്, സമാന്തര സുവിശേഷങ്ങൾ. ഈ യോഹന്നാന്റെ നാലാം സുവിശേഷം മാത്രമാണ് ഒറ്റയ്ക്ക് നിൽക്കുന്നത്. ശരിക്കും ഈ യോഹന്നാന്റെ സുവിശേഷമാണ് വിജാതീയരുടെ സുവിശേഷം. മറ്റിടത്ത് നോക്കിക്കേ, ഇന്നാരിന്നാര് ജനിപ്പിച്ചു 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 മരിച്ചു ജനിച്ചു ജനിപ്പിച്ചു മരിച്ചു ജനിച്ചു മരിച്ചു ജനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് മത്തായി തുടങ്ങുമ്പം യോഹന്നാനിൽ ഇതൊന്നുമില്ല. ആദ്യ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസം ധരിച്ച് നിങ്ങളുടെ ഇടയിൽ പാർത്തു, ഇതാ യേശു ക്രിസ്തു. അതാണ് വിജാതിയുടെ ആദി. എന്നാൽ യഹൂദരുടെ ആദിയിലേക്ക് പോകുമ്പോൾ എവിടെ പോകണം? അവിടെ തൊട്ടേ തുടങ്ങണം. ആദമുണ്ട്, അവിടെ അബ്രഹാമുണ്ട്, അവിടുന്ന് തുടങ്ങുക. അപ്പൊ ഇത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ് നമുക്കിതിനെ വലിയ ഉൾക്കാഴ്ച ലഭിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം, യോഹൻ ജൊണൈൻ ലിറ്ററേച്ചർ മുഴുവൻ നിങ്ങൾ എപ്പോഴും സമയം കൊണ്ട് വായിക്കണം. യോഹന്നാൻ അഞ്ച് പുസ്തകങ്ങളാണ് പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന്, യോഹന്നാൻ്റെ ഒന്ന് രണ്ട് മൂന്ന് ലേഖനങ്ങൾ, പിന്നെ വെളിപാട് പുസ്തകം. അതിൽ ഈ സുവിശേഷം സുവിശേഷവും ലേഖനവും ഇത് നിങ്ങൾ വായിക്കാതിരിക്കരുത്. ഈ നാലെണ്ണം ചേർത്ത് പിടിക്കുമ്പോൾ നമുക്കിത് ഈ ജൊണൈൻ തിയോളജി, ജൊണൈൻ ലിറ്ററേച്ചറിലെ തിയോളജി നമുക്ക് ഭയങ്കരമായിട്ട് വെളിപ്പെട്ട് കിട്ടും. ഇവിടെയാണ് പിതാവിനെക്കുറിച്ചുള്ള വിവരണമുള്ളത്. പിതാവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് യേശുക്രിസ്തുവാണ്.
അപ്പൊ യോഹന്നാനിലൂടെയാണത് വെളിപ്പെടുത്തുന്നത്. കാരണം യോഹന്നാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് കുരിശിൻ്റെ ചോട്ടിലെ കുരിശിൻ ചോട്ടിലെ യോഹന്നാൻ, കുരിശിൻ ചോട്ടിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് യോഹന്നാൻ ഉണ്ടായിരുന്നു, പ്രിയ ശിഷ്യൻ. അപ്പൊ ഇതൊരു വലിയ ഉൾക്കാഴ്ചയായിട്ട് തന്നെ നമുക്ക് മാറുക. ഇത് ഇനി ഞാൻ പറയാം, നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾ എന്ത് കേൾക്കുന്നു എന്നുള്ള, ഏത് കേൾക്കാൻ ഞാൻ സമയം വേർതിരിക്കുന്നു, എങ്ങോട്ട് എന്നെ ഇത് നയിക്കുന്നു, അവിടെ നിന്നാണ് നമ്മൾ ഇതിനെല്ലാം വിട പറഞ്ഞിട്ട് അങ്ങോട്ട് വരിക. നേരെ we are coming to Jesus. യേശുവിലേക്ക് വരികയാണ്, കർത്താവിലേക്ക് വരികയാണ്. കർത്താവിൽ വന്നു കഴിയുമ്പോഴത്തേക്കും കണ്ട, നിങ്ങൾക്ക് എൻ്റെ അടുക്ക വരാൻ മനസ്സില്ല. എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ നിങ്ങൾക്ക് എന്ത് തരും? വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. അവ മുഴുവൻ പറയുന്നത് എന്നെ എൻ്റെ അടുത്തോട്ട് വരാനാ. Come to me, come to me, come to me എന്ന് പറയുക. എന്നിട്ട് നാപ്പ എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. എൻ്റെ അടുത്തേക്ക് വാ, നിങ്ങൾക്ക് ജീവനുണ്ടാവും. Coming closer to Jesus is life. Going away from Jesus is dead. That's why Father says about that prodigal son, my son was dead. He was alive, but going away from Father is dead. And coming back to Jesus, Father, is more life. God is asking this, come to me so that you, you may have life and the life in abundance. That abundant life is available. Come, come to him. അവൻ്റെ അടുക്കലേക്ക് വരിക. അതാ ഇവിടെ പറയുന്നത്, നിങ്ങൾ അവൻ്റെ അടുക്കലേക്ക് വന്ന് ജീവൻ സ്വീകരിക്കേണ്ടതിന് അവൻ്റെ അടുക്കലേക്ക് വരാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. വരാൻ മനസ്സില്ല. ജീവൻ ജീവനുണ്ടോ അവിടെ? ജീവനുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഉദാഹരണം ഈ രീതി പറയാം. അതായത് ഇവിടെ വെള്ളമുണ്ട്, ഇവിടെ വെള്ളമുണ്ടെന്ന് പത്ത് കിലോമീറ്റർ മുമ്പേ എന്ത് ചെയ്തിരിക്കുക, ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുക, അവിടെ എല്ലാം എഴുതി വെച്ചിരിക്കുക, പത്ത് കിലോമീറ്റർ അപ്പുറത്ത് ആവശ്യത്തിന് വെള്ളമുണ്ട്, ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ ഒമ്പത് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ആയപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്, ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് ഒമ്പത്, പിന്നെ കിലോമീറ്റർ കുറവ്, രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വെള്ളമുണ്ട്. അപ്പോൾ ഈ വായിച്ച് വായിച്ച് പത്തിൽ തുടങ്ങി നൂറിൽ തുടങ്ങി എല്ലാം വായിച്ച് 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 രണ്ടിൻ്റെ ഒന്നിൻ്റെ അടുത്തെത്തി. പക്ഷെ ഇനി അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ജീവൻ ഇത്ര യാത്ര ചെയ്ത് വന്നവര് ഇനി അങ്ങോട്ട് പോയി വെള്ളം സ്വീകരിക്കാൻ, വെള്ളം കുടിക്കാൻ തയ്യാറാകുന്നില്ല. അതാണ് ഈശോ ഇവിടെ പറയുന്നത്, നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വാ, അവരെല്ലാം വിട്, അവരെ യെശയ്യായെ വിട്, മോശയെ വിട്, ജോഷുവായെ വിട്, എല്ലാവരും വിട്, ദാവീദിനെ വിട്, എല്ലാവരെയും വിട്, അവരെല്ലാം എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുക.
ആ അവരെല്ലാം എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുക. ഞാൻ എന്നെയാണ് അവർ കാണാൻ ആഗ്രഹിച്ചത്. എൻ്റെ ദിവസം അബ്രഹാം കാണാൻ ആഗ്രഹിച്ച ദിവസം യേശുവിൻ്റെ ദിവസമാണ്. ദാവീദ് കാണാൻ ആഗ്രഹിച്ച ദിവസം യേശുവിൻ്റെ ദിവസമാണ്. മോസസ് കാണാൻ ആഗ്രഹിച്ച ദിവസം യേശുവിൻ്റെ ദിവസമാണ്. ഇപ്പൊ യേശുവിൻ്റെ ദിവസത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അവരുടെ ദിവസം കാണാൻ പോവുക. എന്തൊരവസ്ഥയാണ്. കർത്താവിൻ്റെ ആ ദിവസത്തേക്കാണ് അവരെല്ലാം, ആ ലോർഡ്സ് ഡേക്ക് വേണ്ടിയാണ് അവരെല്ലാം നോക്കിയത്. അവരെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഈ they were eagerly waiting to see the day of the Lord. കർത്താവിൻ്റെ ദിവസം വരാൻ വേണ്ടി, കാണാൻ വേണ്ടി കാത്തിരിക്കുക. കർത്താവ് പറയാ, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാൻ. കണ്ടോ, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. Something is stopping you. നമുക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലാം. ജീവൻ അങ്ങോട്ട് ഒഴുകട്ടെ. മരണം വ്യാപിച്ച് കിടക്കുന്ന എല്ലാ മേഖലയിലും ജീവൻ അങ്ങോട്ട് ഒഴുകട്ടെ. Let the life of God's, കർത്താവിൻ്റെ ജീവൻ ഭയങ്കരമായിട്ട് ഒഴുകട്ടെ. അസാധാരണമായ തരത്തിൽ കർത്താവിൻ്റെ ജീവൻ ഒഴുകട്ടെ. പരിധിയില്ലാത്ത തരത്തിൽ കർത്താവിൻ്റെ ജീവൻ ഒഴുകട്ടെ. പിടിച്ചു നിർ ഓ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ആ ജീവൻ ഒഴുകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. സാമ്പത്തിക മേഖലയിലേക്ക് ആ ജീവൻ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷയുടെ മേൽ ആ ജീവൻ ഒഴുകട്ടെ. മക്കളുടെ കുടുംബജീവിതത്തിലേക്ക് ആ ജീവൻ ഒഴുകട്ടെ. നിങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, നിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക്, നിങ്ങളുടെ സ്ഥാപന ജംഗമ വസ്തുക്കളുടെ മേലേക്ക് ആ ജീവൻ ഒഴുകട്ടെ. അവൻ്റെ അടുക്കളേക്ക് നമുക്ക് വരാം. ഈ മൈൽ സ്റ്റോണുകളെല്ലാം നമുക്ക് വിടാം. മാർഗദർശികളോടെല്ലാം നമുക്ക് ടാറ്റ പറയാം. ചൂണ്ടുപലകകൾ, അതാണ് കറക്റ്റ്. ചൂണ്ടുപലകകളെ ചുറ്റി നടക്കുന്ന പ്രയാണം നമുക്ക് അവസാനിപ്പിക്കാം. ചൂണ്ടുപലകകളെ വിട്ട് പലകകൾ എങ്ങോട്ടാണോ ചൂണ്ടിയത് അവനിലേക്ക് വരാം. അവനാരാണ്, അവനാരാണ്, അവനാ അവൻ്റെ മഹത്വം കാണുക. ഇവനെത്ര മഹാൻ എന്ന് നോക്കുവേ, ഇവനെ പോലെ ആരുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വീകരിക്കാൻ തുടങ്ങുക, പരിശുദ്ധാത്മാവിൽ നിറയുക. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കേൾക്കുന്ന ഓരോ മക്കളിലേക്കും കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് ചെല്ലാം. നമുക്ക് ബാക്കിയെല്ലാം മാറ്റി വെക്കാം, ബാക്കിയെല്ലാം മാറ്റി വെക്കാം. പ്രസംഗകരായിട്ട് തന്നെ കേൾക്കുന്നവരെ, നിങ്ങൾ ദിവസങ്ങളിൽ പുതിയ നിയമം വായിക്കണേ, പുതിയ നിയമത്തിൽ നിന്ന് പ്രസംഗിക്കണേ, ലേഖനങ്ങൾ വായിക്കണേ, പ്ലീസ്. ലേഖനങ്ങളിൽ നിന്ന് പ്രസംഗിക്കണേ. പ്രസംഗിക്കുന്ന നീ സ്വതന്ത്രമാവും, കേട്ടോണ്ടിരിക്കുന്ന മനുഷ്യർ സ്വതന്ത്രമാവും. കാരണം ബാക്കിയെല്ലാം ചൂണ്ടുപലകകളാണ്. യെശയ്യാ ഒരു ചൂണ്ടുപലകയാണ്, ജെറമിയ ഒരു ചൂണ്ടുപലകയാണ്, മോശ ഒരു ചൂണ്ടുപലകയാണ്. ആ പലകകൾ മുഴുവൻ ചൂണ്ടിയത് നിന്റെ കർത്താവിൻ്റെ അടുക്കലാണ്.
Come to him. അവൻ്റെ അടുക്കൽ, let us go to him. അവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലാം, റഷ് ചെയ്യാം. Oh, thank you Lord Jesus. ധാരാളം കൃപ നിങ്ങളുടെ ജീവിതത്തിൽ ഒഴുകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. എനിക്ക് ഉറപ്പാ ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കാം, അല്ലേ? ഒരു സാക്ഷ്യം കേൾക്കാം. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ സാക്ഷ്യം കേൾക്കുമ്പം ഞാൻ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ സാക്ഷ്യം ഉണ്ടാകട്ടെ.
ദൈവസ്നേഹത്തിന്റെ സ്പർശനം ലഭിക്കുന്നുണ്ട്.
ദൈവസ്നേഹത്തിന്റെ.
ആ ഹാഫ് കൈ ഷർട്ടിട്ട ആ ചേട്ടനെ വിളിച്ചോ.
Hallelujah,
ഇത് ആ ചേട്ടാ, ഇടത്തെ തോളിലേക്ക് ദൈവസ്നേഹത്തിന്റെ ശക്തി വ്യാപിക്കുന്നുണ്ട്. ഈ വീൽ ചെയറിൽ ഇരിക്കുന്നവര് പെട്ടെന്ന്, ഏ വീൽ ചെയറിൽ ഇരിക്കുന്നവരെല്ലാം പെട്ടെന്ന് കുതിച്ചെഴുന്നേക്കാൻ പറ്റും. ഇതെന്നാ പറ്റിയതാ? ബ്രെയിൻ ട്യൂമർ ആയിരുന്നോ? അതിന് എന്നാ പറ്റിയതാ ഇത്? ഏ
പഴക്കൊല പൊക്കിയതാ.
പഴക്കൊല ഉയർത്തിയതാ.
തെറ്റി. കുറേ നാൾ, ഇപ്പോൾ നാലഞ്ച് വർഷമായി.
ഓ, പഴത്തിന്റെ കൊല ഉയർത്തിയതാ. ചേട്ടൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ദൈവസ്നേഹത്തിന്റെ ശക്തി വന്ന് വാതിൽക്കൽ ഒരാൾ വന്ന് മുട്ടുന്നത് പോലെ ശരീരത്തിലേക്ക് കയറി ശരീരത്തെ സുഖപ്പെടുത്തുവാനായി ദൈവസ്നേഹത്തിന്റെ ശക്തി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവേ, ഇപ്പോൾ തന്നെ ഈ മകനെ സ്പർശിക്കണമേ.
hallelujah, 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 hallelujah,
ഓ, ഈ ഒരു വശമാ, ഈ ഒരു വശമാ, ഇടത്തെ വശം മുഴുവൻ കർത്താവിന്റെ സ്പർശനം ഉണ്ടാവുക. കൈ അടിച്ച് നമുക്ക് സ്തുതിക്കാം.
hallelujah, hallelujah.
നോക്കിക്കേ, കൈ നോക്കിക്കേ,
Hallelujah,
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
hallelujah,
ഇപ്പോൾ കംപ്ലീറ്റ് മാറി.
പഴക്കൊല എടുത്തുയർത്തിയതാ. അണ്ട വീൽ ചെയറുകാരൻ പോയിട്ട് വരുന്നു. കൈ അടിച്ചോ, സ്തുതിച്ചോ. Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
ഇന്ന് അസ്ഥി നാഡി ഞരമ്പുകൾ മുഴുവൻ കർത്താവിന്റെ മഹത്വത്തിന്റെ ശക്തിയുടെ കീഴിലേക്ക് വരികയാണ്. നന്നായിട്ട് നമുക്ക് കൈ ഉയർത്തി പിടിച്ച് സ്തുതിക്കാം. മോനെ ഓടിവാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചോ.
hallelujah, hallelujah.
കർത്താവായ യേശുവേ.
കർത്താവായ യേശുവേ.
അച്ഛൻ്റെ അടുത്ത് പോയി ബ്ലെസ്സിങ് മേടിച്ചു. അച്ഛൻ്റെ അടുത്ത് പോയി ഓടിച്ചെന്ന് ബ്ലെസ്സിങ് മേടിച്ചു.
പ്രാർത്ഥനയിൽ ഒരുമിക്കാമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കാമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ വീഴാൻ ഞങ്ങളെ സമ്മതിക്കല്ലേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കൂ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, ഈ സമയത്ത് ലോകം മുഴുവൻ ഇതായി വചനം കേൾക്കുകയാണ്. ചൂണ്ടുപലകകളെ അവ അവഗണിച്ചുകൊണ്ട്, ചൂണ്ടുപലകകൾ ചൂണ്ടിയവനിലേക്ക് വരുവാൻ ഈ മക്കൾക്ക് കൃപ ചൊരിയണമേ. നിങ്ങൾ എൻ്റെ അടുക്കൽ വരാൻ വിസമ്മതിക്കുന്നു, എൻ്റെ അടുക്കൽ നിൽക്ക് നിങ്ങൾ, എൻ്റെ ജീവൻ നിങ്ങളിലേക്ക് ചൊരിയപ്പെടും. കർത്താവെ, സമൃദ്ധമായ ജീവൻ ചൊരിയപ്പെടട്ടെ. പരിധിയില്ലാത്ത ജീവൻ ഈ മക്കളുടെ മേൽ ഇപ്പോൾ വ്യാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആരോഗ്യത്തിൻ്റെ മേലത് വ്യാപിക്കട്ടെ, ആത്മീയതയുടെ മേലത് വ്യാപിക്കട്ടെ, ശരീരത്തിൻ്റെ മേലത് വ്യാ മനസ്സിൻ്റെ മേൽ, ചിന്താഗതികളുടെ മേൽ, ഓർമ്മകളുടെ മേൽ, മനസ്സുകളുടെ മേൽ, സമസ്ത മേഖലകളുടെ മേൽ ഇത് ശക്തിയോടെ വ്യാപിക്കട്ടെ. കൃപയായി മാറട്ടെ, അഭിഷേകമായി തീരട്ടെ. പരിശുദ്ധാത്മാവോട് ചേർന്ന് ഇതാ ഈ കൃപ എല്ലാ മക്കളിലും ഇപ്പോൾ ജ്വലിക്കപ്പെടുവാനായിട്ട് ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന അഭിഷേകത്തിന്റെ പ്രാർത്ഥനയായി തീരട്ടെ. കർത്താവായ ക്രിസ്തു വഴി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാവും, അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹി. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത ആഴ്ച വീണ്ടും നാം കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായിട്ട് ഒരുമിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ ദിവസങ്ങളിൽ ഈ വചന കേൾവി നിങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കുന്നു. ഇത് കൃപയുടെ നീർച്ചാലുകൾ.